അതിനാള് വേണ്ടേ? ഊഞ്ഞാലൊക്കെ ബെൽറ്റ് ഇട്ടരണ്ടേ?
ആണോ?
ഞാനേമ കയറ്റോ?
അയിമ്പ കേറിക്കോ, ബൈക്കൊക്കെ കേറിക്കോ.
ചുരിദാർ ഇട്ടിക്കണത്.
അതിനെന്തോ ഇപ്പൊ അടി പാൻറ്റില്ലേ, ആകെ സേഫ്റ്റി അടി ബെൽറ്റ് ഉണ്ടല്ലോ, ബുഗൂല. ഇതിപ്പോ ഇങ്ങനെ ഇതാട്ടോ സംഭവം. എടി ഊഞ്ഞാലാരാ ഫസ്റ്റ് കയറണേ? അതിനാരും ബെൽറ്റ് ഇടാനില്ല അവിടെ. ഇതെന്താ പറയണ ആര്യേ? ഞാൻ ചെയ്യുമ്പോ ഇതിൽ കയറി നിനക്ക് ഓർമ്മ ഉണ്ടോ?
ആ, എനിക്ക് ഓർമ്മ പറയണായിരുന്നു, നല്ല രസമാണെന്ന്.
ഷഹനാസിനെയും കൂട്ടി ഒന്ന് കയറ്റണം, വണ്ടി കയറ്റി വിട്ടേക്കണ്.
കേറ്.
നല്ല രസമുണ്ട് കണ്ട്.
നല്ലതാ.
ഷഹനാസെ ഫസ്റ്റ് ഇതില് ഇത് വൈബ് വേറെ. ഷഹനാസെ എടി ഫസ്റ്റ് ഇതില്
അതൊക്കെ വാ. ഞാൻ ഇല്ല എൻ്റെ ഒപ്പം. പിന്നെ എന്തിനാ ഞാൻ ഇല്ല എൻ്റെ ഒപ്പം. ഒരു കുഴപ്പമില്ല, വാ. അതിലേ പോവുള്ളൂ.
അത് താഴത്തേക്ക് ഇപ്പൊ നോക്കിയാ മുഴുവൻ കൺട്രോളും പോവും.
അപ്പൊ എന്നാ ഞാൻ എക്സ്പീരിയൻസ്.
ഇമ്മ ചെരുപ്പൊരു കണ്ട് ചെരുപ്പ്.
എന്തിനു പേടി? Tata bye bye.
പേടിയാണ്,
ഞാൻ എന്റെ കൈ പിടിച്ചോ.
വേണ്ട പോടുന്ന്. കുറച്ച് കൊണ്ടായി മതിട്ടോ, കുറച്ച് കൊണ്ടായി മതി, കുറച്ച് കൊണ്ടായി മതിട്ടോ.
കുറച്ചേരം കൊണ്ടോളും, നിങ്ങൾ നേരെ ഇരിക്കും.
പേടിയാണ്. എന്തിനാണ് നിന്നെ വിളിച്ചത്?
ഞാൻ അന്നേ വിളിച്ചുള്ളൂ.
എനിക്ക് പേടിയാണ്, എനിക്ക് പേടി. മതി മതി, അത്ര കൊണ്ടേ മതി, അത്ര മതി പറ.
ഇത് മതി.
ആ മതി മതി മതി.
ഷഹനാസിന് വേണ്ടി ഞാൻ കേറിയതാണ്, ശരിക്കാണ് ധൈര്യം വന്നത്. ഷഹനാസ് നല്ലോണം കൂക്കി അർത്തു.
ആ ഉള്ളതാ ഉള്ളതാ,
ഞാൻ ഉണ്ടായോണ്ടോള് എന്താണ് രക്ഷപ്പെട്ടു കേട്ടോ.
അതുള്ളതാ.
അപ്പൊ ഞാനിത് കേറുന്നത് 5-6 വട്ടൊക്കെയാണ്.
ഇതെങ്ങനെയാണോ കമറു? അല്ല, കമറു ഇതില് പിന്നെന്താണ്, കരഞ്ഞിട്ടുമില്ല, ആർത്ത് വിളിച്ചിട്ടുമില്ല. ഓളിഞ്ഞി മേലാൽ ഇതില് കയറൂല്ല, ഇല്ലല്ലോ.
എന്നാലടി ഞാനപ്പോ കേറിയില്ലടി, പേടിച്ചാലും ജീവൻ തരാനാണെങ്കിലും. ആ
ജീവൻ ഞാൻ എന്നോട് പറയണ ജീവിക്കുകയാണേലും ഒരുമിച്ച് മരിക്കുകയാണേലും ഒരുമിച്ച്.
അങ്ങനെ തന്നെ കൊണ്ടുപോകാ.
ഞാൻ അങ്ങനെ മരിച്ചുള്ളൂ.
അപ്പൊ സംഭവം അടിപൊളിയാണ്. നമ്മൾ പെട്ടെന്നൊന്ന് പേടിച്ചാലും പിന്നെ ആ ഒരു വൈബ് അതിന്റെ ഒരു ഇതല്ലേ.
നല്ല ഇത് അനുഭവിച്ചറിയണം കേട്ടോ. ഇവിടെ ഇരിക്കണ ഇനി എന്റെ കെട്ടിയവനും ഇവിടെ ഇതിൽ കയറ്റണം.
നീ നിർത്തിക്കാളി, കഴിഞ്ഞ് മതി,
ഇനി മതി.
അത് നിക്കണ്ടേ?
നിക്കണ്ടേ, അത്രയും ധൈര്യമാണത്. ഇതെന്നാണ് പോരുമ്പോണ്ടല്ലോ നമ്മളെ ഇതാ പൊട്ടിച്ചാടണം തോന്നുന്നു. ഒന്ന് കേറിക്കോ. ആ പിന്നെന്താ, പക്ഷെ ഇവരൊക്കെ നല്ല മോള് കൊണ്ടുപോയി കൊണ്ട് നല്ല ധൈര്യമുള്ളവരാ.
നല്ല അടിപൊളി കേട്ടോ. കയറിയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
നമ്മളൊന്ന് ഉണ്ട് മക്കളെ. അപ്പൊ ഇത് നമ്മളെ 900 കണ്ടി എക്കോ.
എക്കോ പാർക്ക്
എന്ത് 900 കണ്ടി പറയാൻ കാരണം ഒന്ന് പറഞ്ഞെന്താണ്?
ഇത് മാത്രം അറിയാം.
ആ
യൂട്യൂബേഴ്സ് ഇട്ടുക്കണ ഈ പേര് 900 കണ്ടി എന്നുള്ളത്. ബാക്കി ആര് അത് പറഞ്ഞുതരും.
അപ്പൊ നമ്മള് ഈ ഇവിടുത്തെ 900 കണ്ടി എക്കോ പാർക്കില്ലേ, അടിപൊളി വൈബാണ് കേട്ടോ. നമ്മളൊരു ഫാമിലിനെയും കൊണ്ട് പോന്നാല് എൻജോയ് ചെയ്യാൻ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്.
ഇതെല്ലാരും ഒന്ന് അനുഭവിച്ചറിയണം.
പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റിന് അതും ഉണ്ട്. അത് നല്ല നാടൻ ഫുഡായിട്ടുള്ള സംഭവവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ വൈബൊക്കെ ഞാൻ നിങ്ങൾ കണ്ടില്ലേ, കുറച്ചൊക്കെ ഓല് കണ്ടുക്കണ സംഭവങ്ങൾ. ഇനി ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചു തരാം. പോരി, കുറച്ചും കൂടി കുറച്ചും കൂടി പോയിക്കോട്ടെ.
മതി മതി
ഇത് കൊണ്ടേട്ടന്നല്ലേ ഞങ്ങൾ ആ പോസ്റ്റിന്റെ അടുത്തും കൊണ്ടേക്കണേ. ആ പോസ്റ്റിന്റെ അടുത്ത് തട്ടിക്കോട്ടെ.
മതി വേണ്ടട്ടോ, ഇനി മതി. അത് മറ്റേ താത്താക്കല്ലേ പേടി.
പേടിച്ചണ്ട പേടിച്ചണ്ട,
ആ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഒന്നും സംഭവിക്കൂല. ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ കുടിച്ചാന്.
ആ താഴത്തല്ലേ.
ഇതാട്ടോ ഇതാട്ടോ, പേടിക്കണ്ട.
എന്നെ കൂടി പേടിപ്പിക്കല്ലേ.
റെഡി 1.
ഞാനാ വീഴാൻ പോയത്, ഞാനാ വീഴാൻ പോയത്.
ആരോട് മാറാൻ അറിയണോളൂ? കാക്കച്ചിനോടോ? സെബിന ആരോട് മാറാൻ അറിയണ? കാക്കച്ചിനോടോ?
ലാസ്റ്റ് ആകുമ്പോക്കിന് നല്ലൊരു ഇത് വരും.
ആ പിന്നെ വരും. ഇനി കണ്ണുറന്നോ?
ചേട്ടാ, ഞാനിപ്പോ വിളിക്കട്ടെ.
ഞാൻ പാട്ട് പാടി തരട്ടെ.